ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. ബർന്നബാസിൻ്റെ സ്വഭാവ സവിശേഷതകളിൽ ഒന്നാണ് ബർന്നബാസ് വിശ്വാസത്തിൽ നിറഞ്ഞവൻ. അപ്പോസ്തല പ്രവൃത്തി 11:24. അവൻ നല്ല മനുഷ്യനും പരിശുദ്ധാത്മാവിനാലും വിശ്വാസത്തിലും നിറഞ്ഞവൻ ആയിരുന്നു. അപ്പോസ്തല പ്രവൃത്തികളുടെ എഴുത്തുകാരനായ ലൂക്കോസിൻ്റെ സാക്ഷ്യം, ആദിമസഭയിലെ വിശ്വാസികളുടെ സാക്ഷ്യം, ബർന്നബാസ് വിശ്വാസത്തിൽ നിറഞ്ഞവൻ. വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാവുന്നു. എബ്രായർ 11:1. ആ നിശ്ചയം, ഉറപ്പ് ബർന്നബാസിന് ഉണ്ടായിരുന്നു. അസാധ്യ കാര്യങ്ങൾ ദൈവത്താൽ സാധിക്കും എന്ന വിശ്വാസം, അതാണ് ഉറച്ച വിശ്വാസം. വിശ്വാസികളുടെ പിതാവായ അബ്രഹാമിനും സാറയ്ക്കും ആ വിശ്വാസമുണ്ടായിരുന്നു. ആശയ്ക്ക് വിരോധമായി ആശയോടെ അവർ വിശ്വസിച്ചു. ആ വിശ്വാസം ബർന്നബാസിനും ഉണ്ടായിരുന്നു. തൻ്റെ നിലം വിറ്റ് അപ്പോസ്തലന്മാരുടെ കാൽക്കൽ വെച്ച് ദൈവം തന്നെ നടത്തുവാൻ മതിയായവൻ എന്നുള്ള ആ വിശ്വാസം. യെരൂശലേമിലെ സഭ ബർന്നബാസിനെ അന്ത്യോക്യയിലേക്ക് തിരഞ്ഞെടുത്ത് അയക്കുമ്പോൾ ആ വിശ്വാസം ബർന്നബാസിന് ഉണ്ടായിരുന്നു. തൻ്റെ ദൗത്യം ഭംഗിയായി നിർവഹിച്ചു. ദൈവകൃപ കണ്ട് സന്തോഷിച്ചു. ആ വിശ്വാസത്തിൻ്റെ നിറവ് അനേകം ജാതികൾ കർത്താവിൻ്റെ മക്കൾ ആയിത്തീരുവാൻ ഇടയായി. വിശ്വാസത്തിൽ ഉറച്ചു നിന്നതുകൊണ്ട് ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും അതിജീവിക്കുവാനും ഉറച്ച തീരുമാനങ്ങൾ എടുക്കുവാനും സാധിച്ചു. ഇപ്പോഴും വിശ്വാസം ഇല്ലാത്തവരെ കുറിച്ച് കർത്താവ് എന്താണ് പറഞ്ഞിരിക്കുന്നത്? മർക്കോസ് 4:40. ശിഷ്യന്മാരെക്കുറിച്ച് വലിയ ചുഴലിക്കാറ്റ് ഉണ്ടായി പടക് മുങ്ങുമാറായപ്പോൾ ശിഷ്യന്മാർ ഭയന്നു. ശിഷ്യന്മാരോട് കർത്താവിൻ്റെ വാക്കുകൾ, ഇപ്പോഴും വിശ്വാസം ഇല്ലയോ? കർത്താവിൻ്റെ കൂടെ നടന്ന് അനേകം അത്ഭുതങ്ങൾ കണ്ടവരാണ്. കാറ്റിനെയും കടലിനെയും നിയന്ത്രിക്കുവാൻ കഴിവുള്ളവനാണ് യേശു കർത്താവ് എന്നുള്ള ആ വിശ്വാസം അവർക്ക് ഇല്ലാതെ പോയി.
അല്പവിശ്വാസികളെക്കുറിച്ച് കർത്താവ് പറയുന്നത്, ഇന്നുള്ളതും നാളെ അടുപ്പിൽ ഇടുന്നതുമായ വയലിലെ പുല്ലിനെ ദൈവം ഇങ്ങനെ ചമയിക്കുന്നു എങ്കിൽ അല്പവിശ്വാസികളെ, നിങ്ങളെ എത്രയധികം, എത്ര അധികമായി നമ്മെ കരുതുന്ന ഒരു ദൈവം. എന്നാൽ ചിലരുടെ വിശ്വാസം കണ്ട് യേശു കർത്താവ് അതിശയിച്ചു പോയിട്ടുണ്ട്. ഉദാഹരണം, ശതാധിപന്റെ വിശ്വാസം. മത്തായി 8:8. അതിന് ശതാധിപൻ, കർത്താവേ, നീ എൻ്റെ പുരയ്ക്കകത്ത് വരുവാൻ ഞാൻ യോഗ്യനല്ല. ഒരു വാക്കു മാത്രം കൽപ്പിച്ചാൽ എൻ്റെ ബാല്യക്കാരന് സൗഖ്യം വരും. ഇത് കേട്ടിട്ട് കർത്താവ് അതിശയിച്ചു പറഞ്ഞത്, ഇസ്രായേലിൽ കൂടെ ഇത്ര വലിയ വിശ്വാസം കണ്ടിട്ടില്ല എന്നാണ്. എത്ര വലിയ വിശ്വാസം! ഒരു വാക്ക് പറഞ്ഞാൽ മതി എന്നുള്ള വിശ്വാസം. കനാന്യ സ്ത്രീയുടെ വിശ്വാസത്തെക്കുറിച്ച് കർത്താവ് എന്താണ് പറഞ്ഞിരിക്കുന്നത്? മത്തായി 15:27. അതിന് അവൾ, അതേ കർത്താവേ, നായ്ക്കുട്ടികളും ഉടയവരുടെ മേശയിൽ നിന്ന് വീഴുന്ന നുറുക്കുകൾ തിന്നുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. യേശു അവളോട്, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലിയത്, നിന്റെ ഇഷ്ടം പോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന് ഉത്തരം പറഞ്ഞു. ആ നാഴിക മുതൽ അവളുടെ മകൾക്ക് സൗഖ്യം വന്നു. ചെറിയ നുറുക്കുകൾ മതി എന്ന ആ വലിയ വിശ്വാസം. പ്രിയ സഹോദരിമാരെ, ഇന്ന് നാം വിശ്വാസം ഇല്ലാത്തവരെ, അല്പവിശ്വാസികളെ, അതിശയിച്ചു പോകുന്ന വലിയ വിശ്വാസമുള്ള ശതാധിപനെ, വലിയ വിശ്വാസമുള്ള കനാന്യ സ്ത്രീയെ, വിശ്വാസത്തിൽ നിറഞ്ഞവനായ ബർന്നബാസിനെ കുറിച്ച് ഒരു അവലോകനം നടത്തുവാൻ സാധിച്ചുവല്ലോ. നമ്മുടെ വിശ്വാസം ഇതിൽ ഏതാണ്? നമുക്ക് ഒന്ന് പരിശോധിക്കാം. നമ്മുടെ വിശ്വാസം എങ്ങനെയുള്ളതായിരിക്കണം? 1 യോഹന്നാൻ 5:4-5. ലോകത്തെ ജയിക്കുവാൻ കഴിവുള്ള വിശ്വാസം ഉള്ളവരായിരിക്കണം നാം. അടുത്തതായി നാം അനുകരിക്കേണ്ട വിശ്വാസം ഏതാണ്? നിങ്ങളോട് ദൈവവചനം പ്രസംഗിച്ച് നിങ്ങളെ നടത്തിയവരെ ഓർത്തുകൊള്ളുവിൻ. അവരുടെ ജീവാവസാനം ഓർത്ത് അവരുടെ വിശ്വാസം അനുകരിപ്പീൻ.
നമ്മുടെ വിശ്വാസം എങ്ങനെയാണ് വർദ്ധിപ്പിക്കേണ്ടത്? യാക്കോബ് 1:22. എങ്കിലും വചനം കേൾക്ക മാത്രം ചെയ്തുകൊണ്ട് തങ്ങളെ തന്നെ ചതിക്കാതെ അതിനെ ചെയ്യുന്നവരായും ഇരിപ്പീൻ. വചനം പഠിക്കുക, ധ്യാനിക്കുക, പ്രാർത്ഥിക്കുക. അപ്പോൾ നമ്മുടെ വിശ്വാസം വർദ്ധിക്കുവാനും ശക്തിപ്പെടുവാനും സാധിക്കും. നാം മറ്റുള്ളവരോട് സുവിശേഷം പറയുമ്പോൾ വചനം നമ്മിൽ നന്നായി ദൃഢമാക്കുവാൻ സാധിക്കും. അത് വിശ്വാസത്തെ വർദ്ധിപ്പിക്കും. ദൈവവചനം പഠിക്കുമ്പോൾ വിശ്വാസം വർദ്ധിക്കുന്നു. റോമർ 10:17. വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിൻ്റെ വചനത്താലും വരുന്നു. ഉദാഹരണമായി ബെരോവയിൽ ഉള്ള വിശ്വാസികൾ എങ്ങനെയുള്ളവരായിരുന്നു? അവർ വചനം പൂർണ്ണ ജാഗ്രതയോടെ കൈക്കൊണ്ടതല്ലാതെ അത് അങ്ങനെ തന്നെയോ എന്ന് ദിനം പ്രതി തിരുവെഴുത്തുകളെ പരിശോധിച്ചു പോന്നു. നാം അവിശ്വസ്തരായിരുന്നാലും കർത്താവ് വിശ്വസ്തനായി പാർക്കുന്നു. ആ വിശ്വസ്തനായ ദൈവത്തോട് അടുത്ത് ജീവിക്കാം. അപ്പോൾ നമ്മുടെ വിശ്വാസം വർദ്ധിക്കും. സങ്കീർത്തനക്കാരനോട് ചേർന്ന് നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം: നിന്റെ ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് എൻ്റെ കണ്ണുകളെ തുറക്കണമേ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.